Hello guys, welcome back to new video. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്ന് വരാൻ കാരണം ഞാൻ പുതിയ ഗിൽഡിലൊക്കെ ജോയിൻ ചെയ്തു. ഏകദേശം 36 ലെവൽ എന്തരമുണ്ട്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് ഞാൻ ഇങ്ങനെ റിവാർഡിൽ പോയി ഇന്നൊരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് എല്ലാം പാക്കൊക്കെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൽ നിന്നൊരു സാധനം കിട്ടി ഗൈസ്, ഒരു കാർഡ് കിട്ടി ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അതന്നെ ഗൈസ്, ഇംഗ്ലണ്ടിലെ ലെജൻഡായ കിട്ടിയ നല്ല കിടിലം പോലത്തെ കാർഡാണ് എനിക്ക് കിട്ടിയത്. 107-ന്റെ കാർഡാണ് കിട്ടിയത്. ഓക്കെ, എൻ്റെ നെറ്റെന്ന് എൻ്റെ my account OVR 108. എനിക്ക് പറയാൻ പറ്റൂല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. എനിക്ക് കോഡ് എന്നൊന്നും ഒരു പ്ലെയറിനെയും കിട്ടൂല എന്ന് വിചാരിച്ചാണ്, പക്ഷേ കിട്ടി. നല്ലൊരു ഈവൻറ്റിൽ നിന്ന് തന്നെ നല്ലൊരു കാർഡും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് പാക്ക് ഓപ്പണിംഗ് ആണെന്ന് ചെയ്യാൻ പോണേ. നമ്മൾ ജെംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. 7K ജെംസാണ് നമുക്ക് കിട്ടിയിട്ടുള്ള. നമുക്ക് ആദ്യം ലീഗ് ടോക്കൺ വെച്ച് ഒരു പാക്ക് ഓപ്പണിങ് ചെയ്യാം. ഓക്കെ, 1 OVR 101 തൊട്ട് 17 OVR വരെയുള്ള പ്ലെയറിനെയാണ് നമുക്ക് കിട്ടാൻ പോണേ. അപ്പോൾ let's go. ഏത് വർക്കൗട്ടാണ്? ആനിവേഴ്സറി ആണ്. ഇംഗ്ലണ്ട് CM ആരേസ് ബെലിഗം. ഓക്കെ, കുഴപ്പമില്ല. എനിക്ക് ഈ ദിവസം മറക്കാൻ പറ്റില്ല, നല്ല ദിവസമാണ്. ഓക്കെ, നമുക്ക് 3K pack opening. Let's go. Daily bundle B, skip skip. Okay, bonus bundle pack കിട്ടിയിട്ടുണ്ട്, untradeable. Okay, pack opening. എടാ ഇവനല്ലടാ കൈന് വീടിലും കിട്ടിയ ഒരു ആവശ്യമില്ലാത്ത പ്ലെയറൊക്കെയാണ് സാറിന്. നമുക്കിനി ലാലീഗ ഓപ്പൺ ചെയ്ത് നോക്കാം. ലാലീഗയിൽ നിന്ന് ചിലപ്പം വല്ലതും കിട്ടിയാലോ. ഓക്കെ, ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു 10 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, 10 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് ലക്കുണ്ടെങ്കിൽ കിട്ടിയതാണ്. വേറെ ഒന്നുമില്ല ഗൈസ്, ചെറുതായിട്ട് ക്രാഷ് ആയാണ്, മൊബൈൽ ഓഫായിപ്പോയി. നല്ല കാർഡൊന്നുമില്ല, 101-ന്റെ ഒരു കാർഡാണ് കിട്ടിയത്. ഓക്കെ, ഇനി വേറെ ആയിട്ടൊന്നുമില്ല. ടോക്കണെല്ലാം തീർന്നിട്ടുണ്ട്.
നല്ല ഗിൽഡിൽ നിന്ന് കിട്ടിയ കാർഡാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടു. 1 OVR 17 OVRൻ്റെ കാർഡാണ് നമുക്ക് കിട്ടിയത്. 36 ലെവലുണ്ട് ഗിൽഡ്. ലെജൻഡ് കണ്ട ഗൈസ്, കിടിലം പോലത്തെ ഗിൽഡാണ് കിട്ടിയത്. എൻ്റെ ഒരു കൂട്ടുകാരനാണ് കയറ്റിയ. കൂട്ടുകാരൻ ബിഗ് thanks Abhinav H4Z. നന്ദിയുണ്ട്. അവ ഓൺലൈനുണ്ട്. Okay, bye, thank you, take care.